പിന്നെ ഇനി ചെയ്യാൻ വേണ്ടി പോകുന്നൊരു സിനിമ തട്ടും വെള്ളാട്ടം എന്ന് പറഞ്ഞൊരു സിനിമ ഒരു ടീസറൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ. അതാണ് ചെയ്യാനുള്ളത്. അതൊരു തെയ്യം ബേസ് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. അതൊരു തട്ടും വൈരജാതൻ എന്ന് പറഞ്ഞ തെയ്യത്തിൻ്റെ വെള്ളാട്ടാണ്. അത് അത് മൂന്ന് വർഷം മൂന്ന് വർഷം കൂടുമ്പോഴാണ് ആ തെയ്യം നടക്കാറ്.
ഉം ഉം ഉം.
അതിൻ്റെ കൺസെപ്റ്റ് എന്ന് വെച്ചാൽ ആ തെയ്യം ഫസ്റ്റ് പീഠത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ അല്ലല്ല പീഠമില്ലേ, പീഠത്തിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങിയിട്ട് പരിചയിച്ച് ഫസ്റ്റ് തട്ടുന്ന ആൾ അടുത്ത കളിയാട്ടാകുമ്പോഴത്തേക്ക് മരിക്കുന്നുള്ളതാണ് എന്നാണ് ആ സിനിമ.
കനല്ലോ. ആ, മനസ്സിലായി. അമ്മേ.
അങ്ങനെ റിയലി അത് സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്.
ആ
ശരിക്കും ഈ സിനിമയിൽ ഞാനായിരുന്നില്ല ചെയ്യേണ്ടിയിരുന്നത്, ആസിഫായിരുന്നു ഇതിൽ. ഇത് മുന്നേ അനൗൺസ് ചെയ്ത സിനിമ, ഒരു ഒരു എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് വർഷം മുന്നേ കാന്താരയൊക്കെ ആ സമയത്ത് അനൗൺസ് ചെയ്ത സിനിമയാണ്.
ആ ആ ആ ആ ആ സമയത്താ
പക്ഷെ അപ്പോഴാണ് കാന്താര റിലീസായത്. കാന്താര റിലീസായപ്പോൾ ഒരു തെയ്യം ബേസ്ഡ് സിനിമ വീണ്ടും ഇമ്മീഡിയറ്റ് ചെയ്യേണ്ട എന്ന് വിചാരിച്ച് ഇപ്പം ചെയ്യാമെന്ന് വിചാരിക്കുന്ന സമയത്ത് ആസിഫിന് ഒരുപാട് ഡേറ്റും ഒരുപാട് കമ്മിറ്റ്മെൻറ്റ്സും ഒക്കെ ഇങ്ങനെ വന്ന്, അപ്പോൾ അത് മൃദുൽ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് അങ്ങനെ പ്ലാൻ ചെയ്ത് ചെയ്യാം എന്ന് പറഞ്ഞ് ഞാൻ ആസിഫിൻ്റെ അടുത്ത് പറയണമെന്ന് വെച്ചപ്പോൾ ആസിഫ് ഇപ്പം മൃദുൽ പറഞ്ഞു എന്തായാലും നമ്മൾ ടീസർ ഷൂട്ട് ചെയ്യല്ലേ, ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ആസിഫിൻ്റെ സംസാരിക്കാമെന്ന് പറഞ്ഞു.
വേണ്ടാന്ന് വിചാരിച്ചു. ഡേറ്റ്.
അപ്പം ടീസർ ഷൂട്ട് ചെയ്ത് ആസിഫ് കണ്ടിട്ട് എന്നെ വിളിച്ച് വിളിച്ചിട്ട് ഭയങ്കര രസമുണ്ടായിരുന്നു നീ ചെയ്തത്, ഭയങ്കര തെയ്യം ഭയങ്കര വർക്കായി എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചു.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയാണ് സംഭവിച്ചത്. അപ്പോൾ പറഞ്ഞാൽ എനിക്ക് എനിക്ക് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ്, അപ്പം അത് അതുകൊണ്ട് നീ ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു.
അപ്പൊ ശരിക്കും പറഞ്ഞാ അത് എനിക്ക് തോന്നുന്നു ദീപകിന്റെ ഫേറ്റ് ആയിരിക്കും അത് ചെയ്യണം എന്നുള്ളത്.
ആയിരിക്കുമായിരിക്കാം.